Hi friends, welcome to Vlogs with Raji. നല്ല ഫ്രഷ് ചെമ്പല്ലി മീൻ കിട്ടിയിട്ടുണ്ട്. 1/2 കിലോ വാങ്ങിച്ചു. നല്ല കഴുകി വൃത്തിയാക്കി ഇത് വരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചേർക്കാതെ ചെമ്പല്ലി മുളകിട്ട കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യമേ മൺചട്ടി അടുപ്പത്ത് വെച്ചു. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, 1/4 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ കടുകും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പം ചേർത്ത് അതൊക്കെ പൊട്ടി കഴിഞ്ഞാൽ 2 തണ്ട് കറിവേപ്പില ചേർത്തു. അപ്പോൾ കറിവേപ്പില ചേർത്ത് ഒന്ന് വറുത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചധികം ചെറിയ ഉള്ളിയും 4 വെളുത്തുള്ളി 1 ഇഞ്ച് അളവിലുള്ള കഷ്ണം ഇഞ്ചി കഷ്ണം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തതാണ് ഇത് പേസ്റ്റ്. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. ഇതിൽ ഉള്ളി കൂടുതൽ, ചെറിയ ഉള്ളി കൂടുതൽ ചേർത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാമെങ്കിലും ചേർക്കണം. ചേർത്ത് അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയും കൂടി ചേർത്ത് കളറിന് വേണ്ടിയാണ്. അപ്പോൾ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറാൻ വേണ്ടി വഴറ്റി കൊടുക്കാം. പച്ചമണം മാത്രം മാറിയാൽ മതി. അപ്പോൾ നന്നായിട്ട് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഇത് തക്കാളി 2 തക്കാളി ഞാൻ നന്നായിട്ട് അരച്ച് അതും കൂടി ചേർക്കുന്നുണ്ട്. ഇത് തേങ്ങ ചേർക്കാത്തതുകൊണ്ട് ഈ കറിക്ക് ഒന്ന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഈ തക്കാളി ഞാൻ അരച്ച് ചേർത്തത്. ഇപ്പോൾ വരുന്ന തക്കാളി പെട്ടെന്ന് ഉടയണില്ല, അതുകൊണ്ട് മിക്സിയിൽ അരച്ച് ചേർത്തു. അപ്പോൾ ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടി ചേർത്ത് അതിൽ പുളി വെള്ളം, വാളം പുളിയുടെ വെള്ളമാണ് ഞാൻ ചേർത്തത്. അപ്പോൾ ആ പുളിക്ക് ആവശ്യമുള്ള ഇത് ചേർക്കാം. ചേർത്തത് പച്ചമുളക് ഒരു 4 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച് അതും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത് തിള വന്നു കഴിഞ്ഞു. മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂടാണ്. ഞാൻ അടച്ച് വെച്ച് നന്നായിട്ട് തിളച്ച് അതിൻ്റെ ഇത് എല്ലാത്തിനും നമ്മൾ ചേർത്തതിൻ്റെ എല്ലാം പുളിയുടെയും പൊടി ഉള്ളിയുടെ എല്ലാം പച്ചമണം മാറാൻ വേണ്ടി തിളപ്പിച്ച് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വന്ന പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ചേർത്തും. അപ്പോൾ ചെമ്പല്ലി മീൻ നിരത്തിയിടുകയാണ് ആ ചാറിൽ. ചാറിൽ മുങ്ങി കിടക്കണ പോലെ നമ്മൾ എല്ലാ സ്ഥലത്തും നിരത്തിയിടാം. ഇങ്ങനെ പറഞ്ഞ എന്താ വെച്ചാൽ പെട്ടെന്ന് അതിൽ പുളിയും എരിവും ഉപ്പും എല്ലാം പെട്ടെന്ന് പിടിക്കും ഈ മീനിൽ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന മീൻ കറിയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി മെത്തേഡാണ് ഇതിൽ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഇത് തിള വന്നു കഴിഞ്ഞു. മീൻ ഈ മീൻ പെട്ടെന്ന് വേവും. ചെമ്പല്ലി മീൻ പെട്ടെന്ന് വേവണതാണ്. അപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒരു 1/2 ടീസ്പൂൺ കൂടി ചേർത്ത് അടച്ച് വെച്ചു. തീ ഓഫാക്കി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്പല്ലി മുളകിട്ട കറി റെഡിയായി. അപ്പം നിങ്ങളെല്ലാവരും ഒരു തവണ ട്രൈ ചെയ്യണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.